പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പ്രവാസ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെട്ടു പോകുന്നത് നമുക്ക് അസുഖം വരുമ്പോഴാണ്. ഇന്ന് രാവിലെ ഒരു ചെറിയ നെഞ്ചരിച്ചിൽ പോലെ തോന്നി. ദൈവത്തിന് നന്ദി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഹോസ്പിറ്റലിൽ നമ്മൾ ഇരിക്കുന്ന നിമിഷം നമ്മുടെ കുടുംബം കൂടെ ഉണ്ടെങ്കിൽ എന്നറിയാതെ ആഗ്രഹിക്കും. ഇതൊക്കെ പറയുന്നത് ഒരു അവയർനെസ്സിന് വേണ്ടി കൂടിയാണ്. നമ്മുടെ ഹെൽത്തിനെ കുറിച്ച് ആരും അലസമായി കരുതരുത്. അസുഖം തോന്നിയാൽ ഹോസ്പിറ്റലിൽ പോകണം. പ്രവാസ ജീവിതം എന്ന് പറയുന്ന ഒരു ഗ്ലാമറസ് അല്ല, അതൊരു നിത്യ പോരാട്ടമാണ്. അതുകൊണ്ട് ആരോഗ്യവും മനസ്സും സംരക്ഷിക്കണം. ഹോസ്പിറ്റലിൽ നിന്ന് നേരെ സൈറ്റിലേക്ക് പോവുകയാണ്. പുതിയ ബാർജ് ലോഡിങ്ങിനെത്തിയിട്ടുണ്ട്. ചെയ്യേണ്ട ജോലികളും പാലിക്കേണ്ട സുരക്ഷയും കുറിച്ച് ലളിതമായി കൂടെയുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് തിരിച്ച് ഓഫീസിലേക്ക് പോകുന്ന വഴിക്ക് ഈ മിണ്ടാപ്രാണികൾ ഈ ചൂട് എങ്ങനെ സർവൈവ് ചെയ്യുന്നു എന്ന് ഞാൻ ചിന്തിച്ചു. ഓഫീസിലെത്തി റിപ്പോർട്ടുകൾ പൂർത്തിയാക്കി റൂമിലേക്ക് തിരിച്ചു പോവുകയാണ്. നിങ്ങളെല്ലാവരും സുരക്ഷിതരായിരിക്കട്ടെ, ആരോഗ്യത്തോടെ ഇരിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പേജ് ഫോളോ ചെയ്യില്ലേ? പറ്റുമെങ്കിലൊരു ലൈക്ക്, പറ്റുമെങ്കിലൊരു കമൻറ്റ്, പറ്റുമെങ്കിലൊരു ഷെയർ, ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം. എല്ലാവരും ഹാപ്പിയായിരിക്കുക. കടലോളം സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം floating traveller.